ഇന്ത്യയുടെ പഴയ ഇപ്പോഴത്തെ serving army deputy chief Rahul R Singh, അദ്ദേഹത്തെ കോട്ട് ചെയ്തു. കാരണം അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ചൈനയുടെ പ്രോക്സിയാണ് പാകിസ്ഥാൻ. ചൈന ആ സാധനങ്ങൾ, വെപ്പൺ ഇന്ത്യയിൽ പരീക്ഷിച്ചു. ഒരു കാര്യം ഉറപ്പ്, സിന്ദൂറിന് ശേഷം ഞാനാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് പറഞ്ഞത്, ഈ സാധനങ്ങൾ ചൈന ഇന്ത്യയിൽ പരീക്ഷണം നടത്തി. നിങ്ങളൊക്കെ എന്നെ തെറി വിളിച്ചു. സത്യമറിയാൻ സമയമെടുക്കും, വെയിറ്റ്. പിന്നെയും പറഞ്ഞു, വെയിറ്റ് ചെയ്യുക, സത്യം അറിയാൻ സമയമെടുക്കും. ഇപ്പം ഇന്നലെ ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ പോയിട്ട് വന്നു. കേരള യൂട്യൂബേഴ്സും സാറ്റലൈറ്റ് മീഡിയ ഒക്കെ വലിയ സംഭവം പറഞ്ഞു. ഇന്ത്യയുടെ ട്രെൻഡ് പെട്ടെന്ന് മാറി ആ മിലിറ്ററി പരേഡിന് ശേഷം. ഞാൻ ആ പറഞ്ഞ രീതിയിലോട്ട്, ലൈനിലോട്ട് പോയി. പല സുഹൃത്തുക്കളും എനിക്ക് ഫോൺ ചെയ്തും മെസ്സേജൊക്കെ അയച്ചിട്ട്, നിങ്ങൾ ഈ പറയുന്ന സത്യമാണിത്, ഭയപ്പെടുത്തുന്ന സംഭവമാണ്. ഞാൻ പറഞ്ഞു, സത്യമാണിത്. നമുക്ക് ചൈനയെ വിശ്വസിക്കാൻ കഴിയില്ല. നമ്മുടെ ഏകദേശം 7800 സ്ക്വയർ കിലോമീറ്റർ ചൈനയുടെ കയ്യിലാണ്. കഴിഞ്ഞ പ്രാവശ്യം അവർ കയറി. നമ്മൾ ഇതിനെപ്പറ്റി ചോദിക്കുന്നില്ല. ഇവിടെ ഇന്ത്യ ഭരിച്ച ആരും അതിനെപ്പറ്റി ചോദിക്കുന്നില്ല. ഈ ചോദ്യങ്ങൾ പ്രസക്തമല്ലയോ? അക്കായിസ് എന്ന് പറയും ഇപ്പോഴും ചൈനയുടെ കയ്യിലല്ലയോ? ഇതൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ പ്രൊവോക്ക് ആവുമൊന്നും വേണ്ട. ഞാൻ പറയുന്ന കറക്റ്റായിട്ടുള്ള ഫിഗറാണ്. നിങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് നോക്കുക.